അളവിൽ കവിഞ്ഞ വിദേശ മദ്യവുമായി പുളിങ്ങോം വാഴക്കുണ്ടം സ്വദേശി പിടിയിൽ. പുളിങ്ങോം വാഴക്കുണ്ടത്തെ കളിക്കളത്തിൽ കിഴക്കേതിൽ കെ കെ രാജീവനെയാണ് അര ലിറ്ററിന്റെ 40 കുപ്പി വിദേശ മദ്യവുമായി CHERUPUZHA പോലീസ് പിടികൂടിയത്. SI രൂപ മധുസൂദനൻ, CPOമാരായ ഷാജിമോൻ, നജീബ് എന്നിവരുടെ സംഘമാണ് പിടികൂടിയത്. പുളിങ്ങോം കേന്ദ്രമായി അടുത്ത കാലത്തായി വൻ മദ്യവിൽപ്പനയാണ് നടക്കുന്നത്. മദ്യവിൽപ്പനയെ തുടർന്ന് പുളിങ്ങോത്ത് സംഘർഷം പതിവായിരുന്നു. ഇയാൾ കുറേയായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.